കഥയുടെ പേര് ഹിമാർ ഇക്കാക്കാന്റെ ശൈത്താൻ എന്നാണ്. അത് നമ്മുടെ ദ്വീപിലെ ഈ ശൈത്താന്മാരെ കുറിച്ച് പേടിച്ച് പേടിച്ച് ഒരുപാട് കുട്ടികൾ അമ്മ ഉമ്മമാരും ബാപ്പമാരും രാക്കഥകളായിട്ട് ശൈത്താന്മാരുടെ കഥ പറഞ്ഞു കൊടുത്തിട്ട് പേടി പിടിച്ചു പോയ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കഥ രചിച്ചത് തന്നെ. അപ്പോൾ ഈ കഥ നടക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിലാ, നാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ കഥ എഴുതിയിരിക്കുന്നത്. ഹിമാറിക്കാക്ക എന്ന് പറയുന്നത് ഒരു നാട്ടുകാരനെന്ന് വെക്കാം. ഈ കഥ ഇദ്ദേഹം നാടിൻ്റെ ഏതാണ്ട് വടക്കേ അറ്റത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വല്ലപ്പോഴും ആയിട്ട് മീൻ പിടിക്കാൻ പോകുന്നവർ, അതായത് വലയിട്ട് മീൻ പിടിക്കാൻ പോകുന്നവരാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിപ്പെടുക. പിന്നെ വെറുതെ നടന്ന് നാടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു നടക്കുന്ന, രസിക്കാൻ വേ രസത്തിന് വേണ്ടി നാട് കാണാൻ പോകുന്ന ചെറുപ്പക്കാരായ കുട്ടികൾ, ഇവരൊക്കെയാണ് ഇവിടെ പോകാറ്. വല്ല വെള്ളത്തിന് ദാഹിച്ചാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കിഴവനെ കാണുമ്പോൾ ഒന്ന് അദ്ദേഹത്തിനെ ബഹുമാനിക്കുവാനോ അയാളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനോ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിൻ്റെ അവിടെ ആര് പോയാലും അദ്ദേഹത്തിനൊരു ദുസ്വഭാവം ഉണ്ട്, അത് പുറത്തെടുക്കും. ഒരു കാര്യം ചോദിച്ച് രണ്ടാമത്തെ കാര്യം ചോദിക്കുമ്പോൾ അയാൾ തിരിച്ച് ആവശ്യമില്ലാത്ത തരത്തിൽ വർത്ത കുട്ടികളോടും കുറെ വലിയവരോടും വർത്തമാനം പറയുന്ന രീതി അങ്ങനെയാണ്. കാരണം അയാൾക്ക് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണ് താല്പര്യം, വേറെ ആരോടും എതിർപ്പുണ്ടായിട്ടല്ല, അയാളുടെ ജീവിത ശൈലി അതായിപ്പോയി. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ, ആൾക്കാർ രാത്രി വലയിട്ട് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് തണുത്താൽ ചെറു ബീഡി വലിക്കാൻ, ബീഡി കത്തിച്ച് വലിക്കാൻ പോകും. അപ്പോൾ കയ്യിൽ ലൈറ്റർ ഇല്ലായിരിക്കും, അല്ലെങ്കിൽ കാറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ കാറ്റിൻ്റെ മറവ് കിട്ടാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അവിടെ ഒരല്പം ഇരുന്ന് ബീഡി കത്തിച്ച് അതിൻ്റെ പുറത്തിരുന്ന് അത് വലിച്ചിട്ട് അവർ പോവുക പതിവാണ്. പക്ഷെ എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ അയാൾ അപ്പം തന്നെ എന്തെങ്കിലും നല്ല രീതിക്കല്ല പെരുമാറുക. അയാളുടെ വാക്കുകൾ എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം തനിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നു എന്ന് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി സ്വയം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുന്ന ആളാണ്. കുറേ ദിവസം ആരും കാറ്റും കോളും ഉഷാറായതുകൊണ്ട് കുറേ ദിവസം ആരും ആ ഭാഗത്തേക്ക് പോവാറില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു സംഭവം നടക്കുന്നത്. അതായത് ഇദ്ദേഹം ഇതിൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ മരണപ്പെട്ടു. മരണപ്പെട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴാണ് ഇദ്ദേഹം മരിച്ചത് തന്നെ ആളുകൾ അറിയുന്നത്. അതായത് ഈ വലയിടാൻ പോകുന്നവർ പോയി നോക്കുമ്പോൾ വല്ലാത്ത ഗന്ധം, ദുർഗന്ധം വന്നുകൊണ്ടിരിക്കുന്നു വീട്ടിൻ്റെ അകത്ത് എന്ന് വിളിച്ചാൽ ആളുടെ ശബ്ദമൊന്നും കേൾക്കുന്നല്ല. കത്തിയിരുന്ന ചിമ്മിണി അതും പോയി. മണ്ണെണ്ണ ഇല്ലാത്ത കാരണം അത് കത്തുന്ന കത്തുന്നില്ല, അതായത് അണഞ്ഞുപോയി. അങ്ങനെ ഇവർ കയ്യിലുള്ള ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം മരണപ്പെട്ട് കിടക്കുന്നു. ശരീരമാകെ വീർത്ത് മോശമായി കിടക്കുന്ന അവസ്ഥ കണ്ടു. അവരുടനെ പോയി നാട്ടിലെ ഖാളിയെ അറിയിച്ചു. ഖാളിയും കൂടെ കുറെ പേരും വന്നു. വന്നിട്ട് ഈ വീടിൻ്റെ വാതിൽ കുത്തി തുറന്ന് ഇദ്ദേഹത്തെ നോക്കുമ്പോൾ കുളിപ്പിക്കാൻ പോലും വൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലായി കിടക്കുന്നു. കിടുവുണ്ടാക്കി, ഷേഡോ എന്ന് പറയുന്നത്, അതായത് ഒരു ഓലയുടെ രണ്ട് ഭാഗവും മുടഞ്ഞെടുത്ത് അതിൽ വെച്ച് ഇദ്ദേഹത്തെ കുളിപ്പിച്ചെടുത്ത് വടക്കേ അറ്റത്ത് തന്നെ കൊണ്ടുപോയി കിടത്തി. അവിടെ തന്നെ കുഴിച്ചു മൂടി. അപ്പോൾ അവിടെ വടക്കേ അറ്റത്ത് ദൂരെ പള്ളിയുണ്ട്, പള്ളിയുടെ അപ്പുറത്ത് ഫ്രീ ലാൻഡുണ്ട്, അവിടെ കുഴിച്ചു മൂടിയാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാനും മറ്റ് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പോയവർക്ക് ഒരു ശൈത്താനിയത്ത്, അവരുടെ വിശ്വാസപ്രകാരം ഒരു ശൈത്താനിയത്ത്, ഇവരൊരു പിച്ചും പേയും പറയാൻ തുടങ്ങി. ആ നാലഞ്ച് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്കെല്ലാവർക്കും ഈ ബാധ ഉണ്ടായി, ശൈത്താൻ ബാധ ഉണ്ടായെന്ന് പറയാം. അപ്പോൾ ഇയാൾ പറയുന്ന മാതിരിയുള്ള വർത്തമാനങ്ങളാണ് ഈ രോഗമുണ്ടായവർ പറയുന്നത്. അങ്ങനെ അത് ഖാളിയെ കൊണ്ട് മന്ത്രിപ്പിച്ചാൽ അന്നേക്ക് അവർക്ക് രോഗം മാറും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അതേ പഴയ പടി തന്നെയായി ഈ രോഗം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരുന്നു. ഈ കുളിപ്പിച്ചവർക്ക് മാത്രമാണിത് ഈ അനുഭവം. പിന്നെ മറ്റു ചിലർക്കുണ്ടായെന്ന് പറഞ്ഞാൽ മീൻ പിടിക്കാൻ പോയവർ പലരും ഒരു കാശ കാണാറുണ്ടായിരുന്നു. ഒരാൾ വടക്കേ അറ്റത്ത് തീ കത്തിച്ചിട്ട് അതിൻ്റെ അടുത്ത് ഇരിക്കുന്നതായിട്ട് കാണും. അപ്പോൾ ബീഡി വലിക്കുന്നവർക്ക് ബീഡി കത്തിക്കാൻ വേണ്ടി തീ ഇവിടെ നിന്ന് കിട്ടുമെന്ന് ഉദ്ദേശിച്ച് അവരടുത്ത് ചെല്ലും. അടുത്ത് ചെല്ലുമ്പോൾ ആളെയും കാണില്ല, തീയും ഉണ്ടാവില്ല. അവർ പേടിച്ച് നിലവിളിച്ച് അവിടെ നിന്ന് പോകും. അങ്ങനെ ഇത് കൂ എപ്പോഴും ഇങ്ങനെ ഈ ശല്യം നടക്കുന്നത് കൊണ്ട് ഇത് നാട്ടിൽ മുഴുവൻ അറിഞ്ഞു, ഇങ്ങനെ ഈ ഹിമാറിക്കാക്ക, ഈ മരിച്ചുപോയ ആളെ അങ്ങനെയാണ് വിളിക്കുന്നത്, ആ ഹിമാറിക്കാക്ക ശൈത്താനായി പോയി. അങ്ങനെ വിശ്വാസം വന്നു. പിന്നെ ആ ദേശത്തേക്ക് ആൾക്കാർ സഞ്ചാരമില്ലാതെയായി ഭയം കൊണ്ട്. അങ്ങനെ വന്നപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ആരെങ്കിലും പോയാൽ ഇങ്ങനെ പലതും അവർക്ക് തോന്നുന്നു, പേടിക്കുന്നു. അങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് ഒരു മെഡിക്കൽ ടീം ആദ്യമായിട്ട് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ആ മെഡിക്കൽ ടീം വന്നപ്പോൾ അതിലെ ഡോക്ടർ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഖാദിയെ വിളിച്ച് ചോദിച്ചു, എന്താ ഖാദി ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു സുഖക്കേട്, ഇത് എന്താ മാറാത്തത്, നിങ്ങൾ വല്ല ട്രീറ്റ്മെൻറ്റും കൊടുത്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ, ഞാൻ എനിക്ക് മന്ത്രവാദമാണ് ചെയ്യുന്നത്, ചെയ്യുന്നുണ്ട്, താൽക്കാലികമായിട്ട് അവർക്ക് സുഖം ഉണ്ടാകുന്നു, വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു. അന്നേരം ഡോക്ടർ ഖാദിനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ഈ രോഗികളെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവസാനം ഡോക്ടർ സാറ് ഇവർക്ക് ഒരാഴ്ചയോളം ഗുളികകൾ കൊടുത്തു. അപ്പോൾ മാനസിക വിഭ്രാന്തിയാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായി, അതിനുള്ള ഗുളികകൾ കൊടുത്തു. ഇവരുടെ രോഗം സ്ഥിരമായിട്ട് മാറി. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, മന്ത്രവാദി മന്ത്രവാദം നടത്തിയിട്ടും സുഖമാകാത്ത രോഗം ഡോക്ടർ വന്ന് നാല് ഗുളിക കൊടുത്തപ്പോൾ രോഗം സുഖമായി. അതായത് നമ്മുടെ മനസ്സിൽ എന്തോ വിശ്വാസങ്ങളൊക്കെ ആവശ്യമില്ലാത്ത വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നതുകൊണ്ട് അതിൽ നിന്നുണ്ടായ മാനസിക വിഭ്രാന്തിയായിരുന്നു അവർക്കെന്ന് ഈ സംഘം വഴി നാട്ടുകാർക്കും അറിയാൻ കഴിഞ്ഞു. അതോടെ ആ ശൈത്താനിൻ്റെ വിശ്വാസം സമൂഹത്തിൽ നിന്ന് ഏതാണ്ട് ഒരു വലിയ ശതമാനം തന്നെ മാറി. ഇപ്പോൾ രോഗങ്ങൾ വരുമ്പോൾ ആശുപത്രിക്ക് ആശുപത്രിയിൽ പോയി അതിന് തക്ക ചികിത്സ ചെയ്ത് അതിൽ നിന്ന് സുഖപ്പെടുത്താനുള്ള അവസരം അതിൽ നിന്ന് ഉണ്ടായി.